പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യൻ സോമൻ്റെ പുത്രനും സൗമ്യമായ ഗുണങ്ങളോടുകൂടിയ ബുധനെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ബുധൻ ചാരവശാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് വരികയാണ്. വൃശ്ചികത്തിലായിരുന്നു ബുധൻ. അവിടെ നിന്നും തൻ്റെ സുഹൃത്തായ ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്ക് ചാരവശാൽ വക്രിയായി സഞ്ചരിച്ചു. നല്ല ഫലം പലർക്കും ലഭിച്ചു എന്ന് പറഞ്ഞു. വക്രിയായ ബുധൻ, തുലാം രാശിയിൽ നിൽക്കുന്ന ബുധൻ, ആ ബുധനിതാ തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരികയാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഡിസംബർ ആറാം തീയതി വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ച ബുധൻ ഇരുപത്തിമൂന്ന് ദിനങ്ങൾ വൃശ്ചികമാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണ്. എപ്രകാരം മേടം മുതലായ രാശികൾക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള വൃശ്ചിക രാശിയിലേക്കുള്ള പ്രവേശനം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ര നല്ല ഫലം ബുധന് വൃശ്ചിക രാശിയിൽ ചൊവ്വാക്ഷേത്രങ്ങളിൽ മേട വൃശ്ചിക രാശികളിൽ പറഞ്ഞിട്ടില്ല. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ അസത്യരഥ, സത്യരഥനല്ല, സത്യമാർഗത്തിൽ സഞ്ചരിക്കില്ല, അസത്യമാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കും. സത്യസന്ധമായ രീതി അദ്ദേഹം സ്വീകരിക്കില്ല. പിന്നെ അദ്ദേഹം ആരാകുന്ന ബുധൻ, മേടൻ രാശിയിലും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ബുധൻ ദ്യൂത അന്നപാനരഥ. ദ്യൂതമെന്നാൽ ക്രീഡ, കളികൾ, നമ്മളെല്ലാവിധ ക്രീഡകളും, പഴയ മുച്ചീട്ട് കളി മുതൽ ചീട്ട് കളി മുതൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുന്ന കളികൾ, അല്ലെ ഗാംബ്ലിംഗ്, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന എന്ത് ക്രിയകളും ഷെയർ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നതും ദ്യൂതമാണ്. ഒരുതരം ചൂതാട്ടമാണതൊക്കെ. ലാഭം ലഭിക്കാം, ലാഭം പ്രതീക്ഷിക്കാം, നശിക്കാം, രണ്ടുമാവാം. ദ്യൂത. അന്നപാനരതി, അന്നത്തിൽ രതി, ഭക്ഷണ വിഷയത്തിലുള്ള രതി, പാനം ഡ്രിങ്ക്സ്, കുടി, മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള താല്പര്യം, ദ്യൂത അന്നപാന രതി, അല്ലെങ്കിൽ അതിലുള്ള രഥ താല്പര്യം. നാസ്തിക, ദൈവവിശ്വാസം വളരെ കുറയുക, ആസ്തികത്വമില്ലാത്ത അവസ്ഥക്കാണ് നാസ്തികത്വം എന്ന് പറയുക. ചോരഹ, ചോരയതീതി ചോര, കളവ് പറയുക, കളവ് പ്രവർത്തിക്കുക, കള്ളനാവുക. നിസ്വഹ, ധനമില്ലാത്ത അവസ്ഥ. നിർഗതം സ്വം യസ്യ സഹ, തനിക്ക് ധനമില്ല തൻ്റെ കൈവശം. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീക കുസ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം. കുൽസിത സ്ത്രീ, കുൽസിതയായ സ്ത്രീകളിൽ, വർജിക്കപ്പെട്ട സ്ത്രീകളുള്ള താല്പര്യം. ഇത് ചൊവ്വാക്ഷേത്രങ്ങളിലെ ബുധൻ വളരെയധികം പ്രകടിപ്പിക്കും. കൂടകൃത്, കൂടകർമ്മങ്ങളൊക്കെ ചെയ്യുക. അസത്യ രഥ, സത്യരഥനല്ലാത്തൊരവസ്ഥ, നല്ല ഫലമല്ല. മറിച്ച് ശുക്രക്ഷേത്രത്തിലെ ബുധനും സ്വന്തം ക്ഷേത്രങ്ങളായ മിഥുന കന്നിയിലെ ബുധനും വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും ബുധൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പറഞ്ഞ ഫലങ്ങൾ നല്ലതല്ല. അപ്രകാരം മകര കുംഭത്തിലും പറഞ്ഞ ഫലങ്ങളും വളരെ മോശമാണ്. അതിനാൽ ഈ ഇരുപത്തിനാല് ദിവസം ശ്രദ്ധിക്കുക. വിവാദങ്ങളിലൊക്കെ പോകാതെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ സംജാതമാക്കട്ടെ ഈ ബുധൻ. കാരണം ബുധൻ ഗ്യാംബ്ലറാണ്. ഇരുപത്തിനാല് ദിവസം നിൽക്കുന്ന ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. അത് ആർക്കൊക്കെ ഫലം ചെയ്യാം ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് നമുക്ക് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വൈകി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ള പ്രേക്ഷകരെ. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ബുധൻ്റെ അവസ്ഥ എപ്രകാരമാണെന്നുള്ള ചിന്തയാണ് നാം ചെയ്യുന്നത്. നന്ദി, നമസ്തേ. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് നല്ലൊരു ഭാവത്തിലാണ്, ഏഴാം ഭാവത്തിലാണ്. അവിടെ ഒരു പ്രത്യേകത, ഏഴാം ഭാവത്തിൽ ത്രിഗ്രഹ യോഗമുണ്ട്. ഏഴാം ഭാവത്തിൽ രാശിയുടെ അധിപൻ, ഇടവൻ രാശിയുടെ അധിപനായ ശുക്രനും ബുധനും ഒന്നിച്ചാണ്. കൂടെ ആദിത്യനുമുണ്ട്, നാലാം ഭാവാധിപനായ ആദിത്യനുമുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും ഇപ്പോൾ ജ്യോതിഷത്തിൽ ത്രിഗ്രഹ യോഗം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാറുണ്ട്. അതിതപ്തോ വാചാടഹ പ്രോഷിതോ ഗുരുഭിഹി സ്ത്രീഹേതോഹോ സംതപ്തഃ. സൂര്യ ബുധ ശുക്രയോഗം വരുമ്പോൾ ത്രിഗ്രഹയോഗം അതിതൃപ്ത അങ്ങേയറ്റം ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ വരും. വാചാട സംസാര വിഷയത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പ്രോഷിതോ ഗുരുവിഹി ഗുരുക്കന്മാരാൽ പരിത്യജിക്കപ്പെടും. സ്ത്രീഹേതോഹോ സന്തപ്ത സ്ത്രീജനങ്ങളാൽ തനിക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരും. ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ മിശ്രൈഹി പുനർഭൂർഭവേദ് എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട് ഹോരാചാര്യൻ. ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ വരുമ്പോൾ പുനർഭൂഹു പുനർവിവാഹ യോഗം വരും. അതിനാൽ പലപ്പോഴും ദാമ്പത്യത്തിൽ അകന്ന് പിരിഞ്ഞിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ ഡൈവേഴ്സായി ഇരിക്കുന്നവർക്കൊക്കെ ഒരു പുനർവിവാഹ യോഗത്തിന് സാധ്യതയുണ്ട്. അതിന് ശ്രമിച്ചാൽ പെട്ടെന്ന് പറ്റിയൊരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീയെ കണ്ടു പിടിക്കുക, പെട്ടെന്നൊരു വിവാഹത്തിലേക്ക് എത്തേണ്ടുന്നൊരു യോഗമുണ്ട്. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ രണ്ട് ഭാവങ്ങളിൽ അധിപനാകുന്നു. ഒന്ന് അവരുടെ ധനം, വാക്ക്, മറ്റൊന്നെന്താണ്? അവരുടെ സന്താനങ്ങൾ, ബുദ്ധി. അതിനാൽ മക്കൾക്ക് ഈ ഒരു സമയം വളരെ നല്ലതാണ്. സന്താനങ്ങൾക്ക് അവരുടെ പഠനം, ഉപരിപഠനം, അവരുടെ കാര്യത്തിൽ നല്ല തീരുമാനങ്ങളാവുക, അവർക്ക് വേണ്ട ധനപരമായ അഭിവൃദ്ധി, അവർക്ക് ബാങ്കിങ് ആയിട്ട് ബന്ധപ്പെടുന്ന, ബാങ്കുമായി ബന്ധപ്പെടുന്ന ലോണുകൾ ലഭിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങൾ, പ്രവണതകൾ വരുന്ന സമയമാണ്. മക്കൾക്ക് ഏറ്റവും നല്ലതാണ്. അത് പ്രകാരം തന്നെ തനിക്ക് ചില നല്ല ഉത്തരവാദിത്തങ്ങൾ തനിക്ക് ലഭിക്കാം. ഇവിടെ ഭൂമിപരമായ വിഷയത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരാം. റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സിന് നല്ല ഗുണമാണ്. കൺസൾട്ടൻസിന് നല്ല സുഖമാണ്. കാരണം ഇത് നല്ല കോമ്പിനേഷനാണ്. നാലാം ഭാവം ഭൂമി, തറവാട് ജന്മഗൃഹം, അഞ്ചാം ഭാവം സന്താനങ്ങൾ, ധനം, പിന്നീട് ലഗ്നാധിപൻ താൻ. ഇവിടെ തൻ്റെ വരുതിയിൽ തന്നെ മക്കളെ നിർത്താനൊക്കെ കഴിയും. തനിക്ക് പല കാര്യങ്ങളിലും മക്കൾക്ക് ഇതുവരെ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ മക്കളൊക്കെ തന്നെ താൻ പറഞ്ഞതുപോലെ കേൾക്കും. ഒരു വിവാഹത്തിന് തീരുമാനങ്ങൾ ഉണ്ടാകാം. അപ്രകാരം വിദേശയാത്ര ആരംഭിച്ച, വിദേശയാത്രക്കാർ തയ്യാറെടുക്കുന്ന വ്യക്തിക്ക് വിദേശത്തേക്ക് പോകാം, അതിനും അനുകൂലമാണ്. അങ്ങനെ ധാരാളം നന്മകൾ ഇടവൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യും. അതുകൊണ്ട് ഇടവൻ രാശിക്കാർ വലിയ ദുഃഖത്തിനൊന്നും പോകേണ്ട. സ്ത്രീ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കുക. വിവാദങ്ങളിൽ പെടാതിരുന്നാൽ ഈ ഒരു മാസക്കാലം കൊണ്ട് ഇടവൻ രാശിക്കാരുടെ കാര്യത്തിൽ അത് ഗൃഹവുമായി ബന്ധപ്പെടുന്ന വിഷയം, ഭൂമി വിഷയമാകാം, യാത്രാ വിഷയമാകാം, ഇതിലൊക്കെ തന്നെ മേന്മകൾ വരും. പലപ്പോഴും ധനസ്രോതസ് വളരെ നല്ലതായിരിക്കും ഇടവൻ രാശിക്കാർക്ക്. ഇന്ന് ഏറ്റവും ഇടവൻ രാശിക്കാർക്ക് നല്ലൊരു സമയമാണെന്നറിയുക. നന്ദി, നമസ്തേ.